C P I M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ പത്മകുമാറിനെതിരെ സംഘടനാ നടപടിയുണ്ടാകുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറയുന്നത് തെറ്റെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
പരിശോധിക്കും, സ്വാഭാവികമല്ലേ, ആവശ്യമായി പരിശോധിക്കും. അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് അനുകൂലമായിട്ടല്ലല്ലോ പരിശോധന വരിക. പരിശോധിക്കുന്നതിൽ അദ്ദേഹത്തിന് എങ്ങനെ അനുകൂലമാകുക? പാർട്ടിക്കകത്തും സംഘടനക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് പാർട്ടിക്കകത്ത് സംഘടനാപരമായ തെറ്റായ നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചവരാരൊക്കെയുണ്ടോ അവർക്കെല്ലാം എതിരായിട്ട് ശരിയായ സംഘടനാപരമായ നിലപാട് സ്വീകരിച്ചു പോകും പാർട്ടി.
ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, good evening. സംഘടനാ നടപടി ഉണ്ടാകില്ല എന്നാണ് കരുതിയിരുന്നത്, പക്ഷേ അങ്ങനെയല്ല, നടപടിയെടുക്കാൻ ആലോചിക്കുന്നു എന്ന് തന്നെയല്ലേ സെക്രട്ടറി പറഞ്ഞതിന്റെ അർത്ഥം?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം ചെയ്തിരുന്നു. കൊല്ലം സമ്മേളനത്തിൽ തെരഞ്ഞെടുത്ത സംസ്ഥാന കമ്മിറ്റിയാണ് ആദ്യ യോഗം ചേർന്നത്. ഇതിൽ പത്മകുമാറിന്റെ വിഷയം ചർച്ച ചെയ്യുമോ എന്ന ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ ആ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കിയതിനു ശേഷമാണ് പരിശോധിക്കും, എങ്ങനെയുള്ള പരിശോധനയാകും ഉണ്ടാകുക എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് കൃത്യമായ തന്നെ പരിശോധനയുണ്ടാകും. പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറയുന്നത് സംഘടനാപരമായ തെറ്റാണ്. അവർക്കെതിരെ ആര് എന്നില്ല, ആർക്ക് ആരായാലും അവർക്കെതിരെ കൃത്യമായ നടപടിയുണ്ടാകും, സംഘടനാ നടപടിയുണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സ്വാഭാവികമായും പത്മകുമാറിനെതിരെ സംഘടനാ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി വരുന്ന കമ്മിറ്റികളായിരിക്കും ഇത് സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് എത്തുക എന്നും സൂചന നൽകുന്നു. വിശദമായി തന്നെ കാര്യം പരിശോധിക്കുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, അപ്പോഴും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് പ്രശ്നം, ഈ കുറേ വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്, അവരെ തടയുന്നു എന്ന ആക്ഷേപമുണ്ടല്ലോ എന്ന ചോദ്യത്തിന് എത്ര വർഷം പ്രവർത്തിച്ചു എന്നതല്ല മാനദണ്ഡം, പഴയതും പുതിയതുമായ നേതാക്കളുടെ ഒരു കൂട്ടായ നേതൃത്വമാണ് ഈ ഘട്ടത്തിൽ വേണ്ടത് എന്ന് പറയുന്നു. മാത്രമല്ല, മെറിറ്റും മൂല്യവും നോക്കിയാണ് നേതൃത്വത്തെ, പുതിയ നേതൃത്വത്തെ, കമ്മിറ്റികളെ നവീകരിച്ചിരിക്കുന്നതെന്നും പുതിയ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നു. പി ജയരാജനെ ഒഴിവാക്കിയത് എന്ത് എന്ന ചോദ്യമുണ്ടായിരുന്നു, അതിനുള്ള മറുപടി കൂടി നൽകുന്നുണ്ട്. ഈ മെറിറ്റും മൂല്യവും നോക്കിയാണ് നേതൃത്വത്തെ നവീകരിക്കുന്നതെന്നും കമ്മിറ്റികളെ രൂപപ്പെടുത്തുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അതിലേക്ക് വിരൽ ചൂണ്ടി തന്നെ അതിന് മറുപടി നൽകുന്നു. എല്ലാ ഈ പി ജയരാജന്റെ കാര്യമെന്നല്ല, എല്ലാവരുടെ കാര്യത്തിലും ഈ നേരത്തെ പറഞ്ഞത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് എം വി ഗോവിന്ദൻ നൽകുന്ന മറുപടി. മാത്രമല്ല, ആർക്കൊക്കെ ആർക്കെങ്കിലും ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അവരെ കൂടി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. അത് പാർട്ടിയുടെ ചുമതലയാണ്, അത് പാർട്ടി നിർവഹിക്കുമെന്നും ഇന്ന് ആദ്യത്തെ കൊല്ലം സമ്മേളനം തെരഞ്ഞെടുത്ത ആദ്യ സംസ്ഥാന കമ്മിറ്റിയുടെ ആദ്യ യോഗം കഴിഞ്ഞ ശേഷം എ കെ ജി സെന്ററിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു M V Govindan. Sujaya.
Okay, Adil പാലോടാണ് വിവരങ്ങൾ നൽകിയത്.